വേറെ അടുത്ത് അടുത്ത് അടുത്ത്.
എനിക്ക് ഒരെണ്ണം ടിക്കറ്റ് എടുത്താൽ തരാന്ന് പറഞ്ഞു.
പുള്ളി ബോഡിഗാർഡാണ്, ബോഡിഗാർഡാണ്, ബോഡിഗാർഡാ, ബോഡിഗാർഡാ.
ആ, ഞാൻ ബോഡി ഗാർഡാണ് വേറെ.
ആ, കുറച്ച് ഇന്റർവ്യൂ ഉണ്ടായിരുന്നു. ആ, പറ ഷിയ. ആ, ഷിയാസിന്റെ പ്രശ്നം പറഞ്ഞല്ലോ നിങ്ങൾ. ഷിയാസ് ഉറക്കമുള്ളന്ന് ഷിയാസിന്റെ ഇടി കണ്ടില്ല, ഒരു മണിക്ക് കാണുള്ളൂ.
പടം എങ്ങനെയുണ്ട്? ഇടി
കണ്ടിട്ടില്ലെന്ന്, കണ്ടിട്ടില്ലെന്ന്.
കാണാതെയാണ് റിവ്യൂ പറയണത്.
അല്ല, പുള്ളിയായിട്ട് പുള്ളി കണ്ടില്ലെന്ന് പറഞ്ഞേ, കണ്ടില്ലെന്നാ പറയണത്, മനസ്സിലായി?
ടിക്കറ്റ് എന്റെ തന്നായിരുന്നു, ഞാൻ കണ്ടായിരുന്നു. ഞാൻ കണ്ടു പടം.
പുള്ളിയോട് ഞാൻ ക്വസ്റ്റ്യൻ ചോദിക്കണേ, ക്വസ്റ്റ്യൻ ചോദിക്കണേ.
പടം കണ്ട് ഇപ്പൊ ഇറങ്ങി വന്നതാ പടം. ആ പടത്തിൽ ഞാൻ ചെറിയ റോളും ചെയ്തിട്ടുണ്ട്. അത് ആ ഡയലോഗ്സ് അല്ലേ നമുക്ക് കാണിക്കുന്നുണ്ട്.
ഡയലോഗ്സ് ഉണ്ടാ?
ജൂനിയർ ആർട്ടിസ്റ്റ് ആണല്ലോ ഞാനിവരൊക്കെ പണ്ട് ജൂനിയർ ആർട്ടിസ്റ്റ് ആയിട്ട് നടന്നേച്ചാ.
കാണിക്കണ്ടല്ലോ.
അതുകൊണ്ട് ഇറങ്ങുന്ന എല്ലാ പടത്തിലും കാണിക്കുന്നുണ്ട്, ഡയലോഗ് ഇല്ലെന്നുണ്ട്. അടുത്ത സിനിമയിൽ വിളിക്കുമായിരിക്കും അല്ലേ?
ഞാൻ എന്റെ കൃപോട് ഡയലോഗ്സ് വരും അടുത്ത പടത്തിൽ.
അതെ അല്ലേ? ഇപ്പൊ ഇവ രക്ഷപ്പെട്ടുകൊണ്ട് നമ്മളിവ രക്ഷപ്പെടുത്തു എന്നാണ് പറയണ. അറിയില്ല എന്താവോന്ന് അറിയില്ല.
ഒരു ഷക്കീലയുടെ പടം വരുന്നുണ്ട്,
ആ,
ഒരു പടം വരുന്നുണ്ട്, ഷക്കീല ചേച്ചിയുടെ പടം വരുന്നുണ്ട്.
അതിനകത്ത് എനിക്കൊരു റോള് തന്നാൽ ഞാൻ അഭിനയിക്കും. കാര്യം നമ്മളെല്ലാം സിനിമയിൽ അഭിനയിക്കുന്ന നടക്കുന്ന ആൾക്കാരാണല്ലോ.
ആ ആ ആ, എന്നാലും തരും എന്തായാലും.
നല്ലൊരു സീൻ തന്നാൽ മതി. ഇത് മറ്റേ ബിജുക്കൂട്ടിന് കൊടുക്കുന്ന റോള് തരരുത്, തളർന്നു കിടക്കുമ്പോ. ആ സീനാണോ?
ഇല്ല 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 ഇല്ല, നല്ല റോള് തരുള്ളൂ. നമുക്കിപ്പം നിൽക്കുമ്പോ സാധിക്കില്ല.